തന്റെ കരിയറിൽ സംഭവിച്ച ഏറ്റവും നല്ല കാര്യങ്ങൾ ഒന്നിനെക്കുറിച്ച് സംസാരിക്കുകയാണ് നടി manju warrier ഇപ്പോൾ. ഒരു സിനിമയിൽ എത്ര സീനിൽ നമ്മൾ ഉണ്ട് എന്നതിലല്ല കാര്യമെന്നും ഏത് സീനിൽ എങ്ങനെ എന്ത് ചെയ്തു എന്ന ആ കഥാപാത്രം എന്നതാണ് കാര്യമെന്നും manju warrier പറയുന്നു. അത്തരത്തിൽ തന്റെ കരിയറിൽ സംഭവിച്ച ഏറ്റവും നല്ല കാര്യങ്ങൾ ഒന്നാണ് എമ്പുരാനിലെ പ്രിയദർശിനി രാംദാസ് ആണെന്നും manju warrier പറയുന്നു. ഇങ്ങനത്തെ വലിയ ബ്രഹ്മാണ്ഡ സിനിമയെ എന്നും തമിഴിലും ഹിന്ദിയിലുമൊക്കെ കേൾക്കാറുള്ളൂ. മലയാളത്തിലും വലിയ പടങ്ങൾ ഇടയ്ക്കൊക്കെ ഉണ്ടാകാറുണ്ട്. എന്നാൽ ഇങ്ങനൊരു സ്കെയിലുള്ള പടം ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് തോന്നുന്നത്. മലയാളത്തിൽ നിന്ന് ഇത്രയും വലിയൊരു പടം ഇതാ കാണുന്നത് എന്ന് പറയാൻ പറ്റുന്ന സിനിമ. അങ്ങനെ ഒരു വലിയ സിനിമ സംഭവിക്കുക, ആ സിനിമയിൽ ഞാൻ ഭാഗമാ എന്നൊക്കെ വലിയ ഭാഗ്യമാണ്. ലൂസിഫറിന്റെ അനൗൺസ്മെന്റ് വന്നപ്പോൾ ലാലേട്ടനെ വെച്ച് രാജു ഒരു പടം ചെയ്യുന്നു എന്ന വാർത്തയാണ് വന്നത്. ആ പടത്തിൽ ഒരു ഭാഗമാകുമെന്നുണ്ടെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. എന്തോ എന്റെ ഭാഗ്യം അല്ലെങ്കിൽ നിയോഗം എന്ന് പറയുന്ന പോലെ ആ സിനിമയിലേക്ക് രാജു എന്നെയും വിളിച്ചു. എനിക്ക് ഇതുവരെ കിട്ടിയിട്ടുള്ളതിൽ അക്ഷരാർത്ഥത്തിൽ വളരെ ശക്തിയുള്ള കഥാപാത്രമായിരുന്നു പ്രിയദർശിനി. എത്ര സീനിൽ എന്നതിലല്ല കാര്യം, പടത്തിൽ ആദ്യത്തെ സീൻ മുതൽ അവസാനത്തെ സീൻ വരെ നിലനിൽക്കുന്നതുമല്ല കാര്യം. ഏത് സീനിൽ എങ്ങനെ വന്ന് എന്ത് ചെയ്തു എന്ന കഥാപാത്രം എന്നതാണ് പ്രധാനം. ശരിക്കും ഒരു സിനിമയിൽ ഒരു കഥാപാത്രത്തിന്റെ ഇൻഫ്ലുവൻസ് എന്താണെന്ന് തെളിയിക്കുന്നത് അതാണ്. അത്തരത്തിൽ എന്നെ സംബന്ധിച്ച് എന്റെ കരിയറിൽ ഏറ്റവും മികച്ച നല്ല കാര്യങ്ങളിൽ ഒന്നാണ് പ്രിയദർശിനി എന്ന് manju warrier പറയുന്നു.